അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, പ്രാർത്ഥനയുടെ ദൈവീക രഹസ്യങ്ങളിലേക്ക് നമ്മൾ പ്രവേശിച്ചുകൊണ്ടിരിക്കുക. എത്ര പരിശുദ്ധ പ്രാർത്ഥന ഒരു മനുഷ്യനിൽ മാറ്റം വരുത്തും. നിങ്ങൾ വിശുദ്ധരുടെയൊക്കെ ചിത്രം ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരുടെ തലയ്ക്ക് ചുറ്റും ഒരു വലിയൊരു വെള്ളി വെളിച്ചം നമ്മൾ കാണാറില്ലേ? ഒരു ഹാലോ കളർ, ഒരു പ്രകാശം കണ്ടിട്ടില്ലേ? നമ്മളെ തിരുവചനം എന്ന് പഠിപ്പിക്കുന്ന വായിച്ചു കേൾപ്പിക്കട്ടെ. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവന്റെ മുഖഭാവം മാറി, വസ്ത്രം വെണ്മയോടെ ശോഭിച്ചു. ഒരു പ്രാർത്ഥിക്കുന്ന വ്യക്തിക്ക് വരുന്ന മാറ്റമാണ്. ഞാൻ വിശ്വസിക്കുന്ന കാര്യം, നിന്റെ ശരീരത്തിൽ പോലും മാറ്റം വരും. നമുക്കൊത്തിരി ടോക്സിക്കുകളൊക്കെ ശരീരത്തിൽ, അതുകൊണ്ട് നമ്മൾ ദേഷ്യപ്പെടുന്നു, പൊട്ടിത്തെറിക്കുന്നു, നിരാശപ്പെടുന്നു. ഒരു പ്യൂരിഫിക്കേഷൻ പ്രോസസ്സ് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. തിരുവനന്തപുരം പറയട്ടെ, ഒരു ബ്യൂട്ടിഫിക്കേഷൻ. എങ്ങും പോകേണ്ട കാര്യമില്ല, ബ്യൂട്ടിഫൈ ചെയ്യാൻ എങ്ങും പോകേണ്ട കാര്യമില്ല. നിന്റെ മുഖത്തിന് ശോഭയുണ്ടാകും. മോശപ്രവാചകനൊക്കെ മലമുകളിൽ നാൽപ്പത് ദിവസം കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോഴവന്റെ മുഖത്ത് നോക്കാൻ പറ്റാത്ത രീതിയിൽ പ്രകാശമായിരുന്നു. കാരണം ഒരു ദൈവീകത പ്രകാശ ദൈവീക പ്രകാശം പടരുകയാണ്. ഇതൊരു മാനുഷിക കാര്യമല്ല. It's from above. കുർബാനയുടെ ചുറ്റും നമ്മൾ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ ഒരു പ്രകാശം കാണാറില്ലേ? ഗോതമ്പപ്പത്തിന് ചുറ്റും ആ പ്രകാശം നമ്മൾ കാണില്ല. പക്ഷെ കുർബാനയായിട്ട് എഴുന്നള്ളിച്ച് വെച്ച് കഴിയുമ്പോൾ, എനിക്ക് ദിവസങ്ങൾക്ക് ഒരു രണ്ട് മൂന്ന് കുറച്ച് ദിവസം ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേന് ആ കുർബാനയ്ക്ക് ശോഭ കൂടുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ആരാധനാ ചാപ്പലിൽ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് എനിക്ക് രണ്ടാഴ്ച കൂടുമ്പോഴേ മറ്റേ നമ്മളത് മാറ്റുക. അപ്പം ശോഭ വർദ്ധിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ദൈവങ്ങളെ, ഒരു ആത്മീയത നൽകുന്ന ഒരു മുഖപ്രകാശമുണ്ട്, മുഖപ്രസാദമുണ്ട്. പ്രാർത്ഥിക്കാത്തവരുടെ മുഖത്ത് നോക്കി അറിയാം. പ്രാർത്ഥിക്കാത്തവർ സങ്കടപ്പെട്ടിരിക്കും, മുഖത്തൊരു പ്രകാശം കാണില്ല. പ്രാർത്ഥിക്കുന്നവരുടെ മുഖത്ത് ഒരു പ്രകാശം ഉണ്ടാകും. അതിന് വെളുത്തിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നല്ല കറുത്തിരിക്കുന്ന മനുഷ്യനായിക്കൊള്ളട്ടെ. പ്രാർത്ഥിക്കുന്നവൻ്റെ കണ്ണുകൾക്ക് പ്രകാശമുണ്ട്, അവൻ്റെ മുഖത്ത് പ്രകാശമുണ്ട്. അപ്പം ഒരു മുഖഭാവം മാറി. നമ്മുടെ മുഖം എന്താണ്? നമ്മളെ വെളിപ്പെടുത്തുക. എനിക്ക് സങ്കടം വരും, എൻ്റെ മുഖത്ത് സങ്കടം കാണും.
എന്നെ സംബന്ധിച്ച് എനിക്ക് ഒളിച്ചു വെക്കാൻ അറിയത്തുമില്ല. ദേഷ്യം വന്നാൽ എൻ്റെ മുഖത്ത് ദേഷ്യം കാണും, സങ്കടം വന്നാൽ സങ്കടം കാണും, എന്തെങ്കിലും ആകുലതയുണ്ട് എൻ്റെ മുഖത്ത് വായിച്ചെടുക്കുന്ന മനുഷ്യന്മാർ പറയാറുണ്ട്. ശരിയാന്ന് എനിക്ക് തോന്നുന്നത്. പെട്ടെന്ന് എന്നോട് ചോദിക്കാറുണ്ട് ആൾ, എന്ത് പറ്റി? അതേപോലെ നമ്മുടെ മുഖത്തുണ്ടത്. നിന്റെ ഉള്ളിൽ ഈ ആത്മീയതയാണെങ്കിൽ, ഈ ദൈവാനുഭവമാണെങ്കിൽ, നീ പ്രാർത്ഥിച്ചു നിന്റെ മുഖഭാവം മാറും. അറിയാതെ ഒന്ന് ശ്രദ്ധിച്ചു, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഡീപ് പ്രയറിലിരിക്കുന്ന ഒരാളുടെ മുഖഭാവം ദൂരെ മാറുമെന്ന് ശ്രദ്ധിച്ചു നോക്കണം. മുഖഭാവം മാറി. അടുത്തത് എനിക്ക് ഞെട്ടിപ്പിക്കുന്നത്, വസ്ത്രം പോലും മാറിപ്പോയി. ഇട്ടിരുന്ന വസ്ത്രം പോലും പ്രകാശിച്ചു തുടങ്ങുക. അപ്പൊ നിന്റെ ശരീരത്തിൽ എന്തുമാത്രം പ്രകാശം, അല്ലെ, ഒരു ഗ്ലോയിങ് ഇതായിട്ട് വസ്ത്രം പോലും പ്രകാശിക്കുക. അച്ഛന്മാർ കുർബാനയിലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ താഴെ നിന്ന് വർത്താനം പറഞ്ഞിട്ട് അച്ഛൻ ആൾത്താരെ കയറി കുർബാനയ്ക്ക് വേണ്ടി കയറി പോവുക, അച്ഛൻ ആകപ്പാടെ മാറി. നീ ശ്രദ്ധിച്ചോ, അടുത്തവണ പള്ളിയിൽ പോകുമ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുഖഭാവം മാറും, നിന്റെ ചുറ്റുപാടുകൾ മാറും. ഓ കർത്താവേ, വിശുദ്ധകരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു പുതിയ ആനന്ദം മുഖത്തുണ്ടാകട്ടെ, ഒരു പുതിയ സമാധാനം മുഖത്തുണ്ടാകട്ടെ, ഒരു പുതിയ സന്തോഷം മുഖത്തുണ്ടാകട്ടെ, ഒരു കാരുണ്യം മുഖത്തുണ്ടാകട്ടെ, ഒരു ഔദാര്യം മുഖത്തുണ്ടാകട്ടെ. കർത്താവെ, പ്രാർത്ഥന ഞങ്ങളെ മാറ്റിമറിക്കുമെന്ന് അങ്ങ് ഓർമ്മിപ്പിക്കുകയാണല്ലോ. പ്രാർത്ഥനയുടെ ധ്യാനത്തിലൂടെ ഞങ്ങൾ കടന്നു പോകുമ്പോൾ ഈശോയെ, പ്രാർത്ഥിക്കാനൊരു കൊതി, പ്രാർത്ഥിക്കാനൊരു ആഗ്രഹം മക്കൾക്ക് നൽകണമേ, സ്വർഗം തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, വിശുദ്ധകരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് കുറച്ച് നേരം ഇരുന്ന് ഒന്ന് പ്രാർത്ഥിക്കാൻ ശ്രമിച്ചേ. ഇത്തിരി നേരം ഇരുന്ന് ഈ വചനം കേട്ടിട്ട് കുറച്ച് നേരം ഒന്ന് കണ്ണടച്ചിരുന്നേ. കർത്താവ് ഇടപെടും, ദൈവം അനുഗ്രഹിക്കും. ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.